ഹായ് ഫ്രണ്ട്സ്, കിസാൻവാണിയുടെ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ ട്രിച്ചിയിൽ നിന്നൊരു മീറ്റിങ്ങിന് പോകുന്ന വഴിക്ക് തമിഴ്നാട്ടിലെ ഒരു തെങ്ങിൻ തോപ്പ്, അതായത് ഓറഞ്ച് നിറത്തിൽ ഇങ്ങനെ ഗൗളിഗാത്രം കായ്ച്ചു നിൽക്കുന്നത് കണ്ട് നിറങ്ങിയതാണ്. അപ്പോൾ ആ വീഡിയോ എന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചാണ്. കണ്ട എന്ത് മനോഹരമായ തോട്ടമാണിത്. നല്ല ഹൈറ്റിൽ ഇത് കണ്ട ധാരാളം തേങ്ങ ഇങ്ങനെ ഉണ്ടായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ആ ഇത് വിത്ത് തേങ്ങ ഉൽപാദനത്തിനുള്ളൊരു തോട്ടമാണ്. അതായത് ഇരുപത്താറ് വർഷം കൊണ്ട് ഇത് വിത്ത് തേങ്ങ മാത്രമാണ് ഇവിടെ ഇവിടെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നൂറ്റി അതായത് പിന്നെ തേങ്ങ ഇത് ഇവർ കെട്ടി താഴെ ഇറക്കിയിട്ട് പാകി നൂറ്റി എൺപത് ദിവസത്തിനുള്ളിൽ കിളിർക്കുന്ന തെങ്ങിൻ തൈ മാത്രമേ ഇവർ വിത്തായിട്ട് ഉപയോഗിക്കുകയുള്ളൂ. അത് തമിഴ്നാട് കൃഷി വകുപ്പ് കർഷകർക്ക് സബ്സിഡി നിരക്കിലാണ് ഇത് കൊടുക്കുന്നത്. ഇത് നൂറ്റി എൺപതിന് ശേഷം പിന്നെ കിളിർക്കുന്ന തൈകൾ മറ്റു പിന്നെ ലോക്കൽ വെറൈറ്റി ആയിട്ട് അങ്ങനെ പല നേഴ്സറികളിലും കേരളത്തിലൊക്കെയാണ് കൂടുതലും പോരുന്നത്. കണ്ടോ, തെങ്ങിന് തന്നെ എന്ത് നല്ല തടിക്കൊക്കെ നല്ല വണ്ണമുണ്ട്, നല്ല ഹൈറ്റുണ്ട്. കണ്ടാ തെങ്ങ നല്ല നല്ല മനോഹരമായിട്ട് തന്നെ കായ്ച്ചു നിൽക്കുകയാണ്. അതായത് ഇതൊരു തെങ്ങിൽ നിന്നും നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ് വരെ തേങ്ങ ഒരു വർഷം ഉൽപാദനമുണ്ട്. അപ്പൊ ഇവിടെയുള്ള ഹൈബ്രിഡ് വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ്, ഈ ഗൗളിഗാത്രത്തിൽ നിന്ന് എടുക്കുന്നതാണ്. പക്ഷെ നമ്മുടെ കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ ഇപ്പോൾ കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും വികസിപ്പിച്ചത് കുറിയ ഇനങ്ങൾ, നല്ല സൂപ്പർ ക്വാളിറ്റി സാധനങ്ങളല്ലേ. കൽപ്പശ്രീ ചാവക്കാട് കുറിയ വച്ചയിൽ നിന്നും വികസിപ്പിച്ച ഇനം, അതുപോലെ തന്നെ കൽപ്പരക്ഷ മലയൻ കുറിയ വച്ചയിൽ നിന്നും വികസിപ്പിച്ചത്, അതുപോലെ തന്നെ കൽപ്പജ്യോതി മലയൻകീഴ് കുറിയ ഓറഞ്ചിൽ നിന്നും വികസിപ്പിച്ചത്. പിന്നെ നെടിയ ഇനങ്ങളൊക്കെ ഉണ്ട്, ചന്ദ്രകൽപ്പ, കേരചന്ദ്ര, അതായത് ഫിലിപ്പീൻസ് ഓർഡിനറിയിൽ നിന്നും വികസിപ്പിച്ചത്, കൽപ്പതേനു ആൻഡമാൻ ജയന്റിൽ നിന്നും വികസിപ്പിച്ചത്, കൽപ്പമിത്ര ചാവക്കാ പിന്നെ ജാവാ നെടിയിൽ നിന്നും, അതുപോലെ തന്നെ കൽപ്പതരു, തന്നെ സങ്കര ഇനങ്ങൾ ചന്ദ്രസങ്കര ചാവക്കാട് കുറിയ ഓറഞ്ച് ഓറഞ്ചും പശ്ചിമതീര നെടിയ ഇനം കൂടി, അതുപോലെ തന്നെ ചന്ദ്രലക്ഷ ലക്ഷദ്വീപ് ഓർഡിനറിന്റെ ചാവക്കാട് കുറിയ ഓറഞ്ച്, പിന്നെ കേര സങ്കര കൽപ്പസമൃദ്ധി കൽപ്പസങ്കര ചാവക്കാട് കുറിയ പച്ചയിൽ നിന്ന് പശ്ചിമതീര നേടിയത്, അങ്ങനെ ഉള്ളത്. അതുപോലെ തന്നെ കേരള പിന്നെ കേരള കാർഷിക സർവകലാശാലയിൽ നിന്നും വികസിപ്പിച്ച ഇനങ്ങൾ കേരശ്രീ പശ്ചിമ തീര നെടിയ ഇനം, പിന്നെ മലയൻ കീ പിന്നെ പിന്നെ കുറിയ മഞ്ഞ, കേര സൗഭാഗ്യ, കേരഗംഗ, അനന്തഗംഗ, ഇങ്ങനെയൊക്കെ എന്തുമാത്രം നല്ല സൂപ്പർ ക്വാളിറ്റിയൊക്കെ കേരളത്തിലുണ്ട്. അതിനേക്കാളും നല്ല ക്വാളിറ്റിയാണ് കേരളത്തിൽ നമ്മൾ വികസിപ്പിച്ചെടുത്തേക്കുന്നത്. പക്ഷെ കേരളത്തിലുള്ള ഇപ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ തെങ്ങുകൾ പഴയ പിന്നെ നന്നായിട്ട് വളരുന്നില്ല പഴയ മാതിരി. തെങ്ങിൻ്റെ ക്രെഡിറ്റ് മൊത്തം തമിഴ്നാടാണ് കൊണ്ടുപോയിരിക്കുന്നത്. കണ്ടോ, ഇവിടെ എന്ത് മനോഹരമായിട്ട് തെങ്ങ്. പക്ഷെ അതിനേക്കാളും നല്ല തെങ്ങും നല്ല വെറൈറ്റിയും ക്വാളിറ്റിയൊക്കെ ഉള്ള കേരളത്തിലാണ്. പക്ഷെ കേരളത്തിലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് നമ്മുടെ അക്വേഷ്യ എന്നുള്ളൊരു വൃക്ഷം വന്നതിന് ശേഷം കേരളത്തിലെ തെങ്ങ് കൃഷി എല്ലാ കൃഷിയും അധപ്പതിച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഈ ഈ അക്വേഷ്യയെ എല്ലാവരും ഒന്ന് ഉപേക്ഷിച്ചിട്ട് നമ്മൾ നമ്മുടെ കൃഷി, നമ്മുടെ തനത് കൃഷിയിലേക്ക് വരണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. തെങ്ങ് കൃഷി തീർച്ചയായിട്ടും നമുക്ക് നല്ല വിജയം കൈവരിക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും തെങ്ങ് കൃഷിയിലേക്ക് എല്ലാവരും തിരിച്ചു വരണം. അപ്പോൾ ഈ പറഞ്ഞ ഇനങ്ങളെല്ലാം രോഗപ്രതിരോധ ശേഷിയുള്ളതും അത്യുൽപാദന ശേഷിയുള്ളതുമാണ്. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുതിയ വിശേഷവുമായി വരുന്നവരെ okay, bye bye, thank you.